എൻ്റെ മോൻ്റെ കൂടെ പോകുമ്പോൾ എപ്പോഴും ദൈവമുണ്ട് എന്നുള്ളൊരു ഒരു വിശ്വാസമുണ്ട് എനിക്ക്. കേരളത്തിൽ നല്ലൊരു സ്കൂള് തപ്പി നോക്കിയപ്പോൾ ഈ ആലുവ സ്കൂളിലേക്ക് വന്നത്. ആലുവ സ്കൂളിൽ എത്തിയത് കൊണ്ടാണ് നമുക്കിപ്പോൾ ഈ ഒരു സ്റ്റേജിൽ വരാനും ഇങ്ങനെ മോനെ ഇപ്പൊ ലോകം അറിയാനും ഒക്കെ ഏഹ്, ഉള്ളത് ദൈവം തന്നെ.
അതെ,
ദൈവം എത്തിച്ച പോലെയാണ് എനിക്ക് എനിക്ക് സത്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ആ
തീർച്ചയായിട്ടും അതെ.
അവിടുന്ന് ടോപ്പ് സിംഗറിൽ എത്തിയില്ലേ?
എൻ്റെ മോൻ്റെ കൂടെ പോകുമ്പോൾ എപ്പോഴും ദൈവമുണ്ട് എന്നുള്ളൊരു ഒരു വിശ്വാസമുണ്ട് എനിക്ക്.
സാറേ, എൻ്റെ അമ്മേനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അമ്മേനെയും അച്ഛനെയും. അമ്മയുടെ മുഖത്ത് ഞാൻ ഇങ്ങനെ തൊട്ടോണ്ടിരിക്കും, സോഫ്റ്റാന്നൊക്കെ വിചാരിച്ച്.
എപ്പോഴും തൊട്ടോണ്ടിരിക്കും ഇങ്ങനെ മുഖത്ത്.
അങ്ങനെയൊക്കെ.
ഞാൻ അമ്മേൻ്റെ മുഖം എന്തൊരു സോഫ്റ്റാ. എനിക്ക് മനസ്സുകൊണ്ട് ആള് എപ്പോഴും എന്നെ കാണുന്നുണ്ട്.